ഇന്ന് നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നത് കാൽവരിയിലാണ്. ദുഃഖ വെള്ളിയാഴ്ച, വലിയ വെള്ളിയാഴ്ച എന്ന് പറയുന്നതാവും ശരി. മനുഷ്യ ദുഃഖങ്ങളും ദുരിതങ്ങളും പാപങ്ങളുമെല്ലാം കർത്താവ് ക്രൂശിൽ ചുമന്നൊഴിച്ച ദിനം. സുവിശേഷകർ നാലും ഇതിനെക്കുറിച്ചുള്ള വിവരണം നൽകുന്നുണ്ട്. ഇന്നലെ നാം പെസഹ കുഞ്ഞാടായ ക്രിസ്തുവിനെ കുറിച്ച് ധ്യാനിച്ചു. അപ്പവീഞ്ഞുകളെ വാഴ്ത്തി നൽകിയവൻ ഇന്ന് ക്രൂശിൽ തന്റെ ശരീര രക്തങ്ങളെ അർപ്പിക്കുകയാണ്. ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 47 മുതൽ 75 വരെയുള്ള തിരുവചനങ്ങളിലേക്ക് വരുമ്പോൾ യൂദ ഒറ്റിക്കൊടുക്കുന്നതും മഹാപുരോഹിതൻ ന്യായം വിധിക്കുന്നതും പത്രോസ് തള്ളിപ്പറയുന്നതുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്നേഹത്തിന്റെ അടയാളമായ ചുംബനത്താൽ ശിഷ്യൻ ഗുരുവിനെ ഒറ്റിക്കൊടുത്തു. എന്നും നാണയക്കിലുക്കങ്ങളിൽ ഭ്രമിച്ചിരുന്നു യൂദ. ശിഷ്യന്മാരിൽ പണമിടപാട് നടത്തിയിരുന്നത് അയാളായിരുന്നു. ഗുരുവിലെ നന്മയെ കാണാൻ അവന് സാധിച്ചില്ല. നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് പറഞ്ഞപ്പോഴെങ്കിലും തിരിഞ്ഞു ചിന്തിക്കാമായിരുന്നു അവന്. 30 വെള്ളിക്കാശും അച്ചാരം വാങ്ങിയാണ് അവൻ പന്തിഭോജനത്തിനിരുന്നത്. ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെയാണ് എന്റെ ശരീരവും രക്തവുമാണെന്ന് പറഞ്ഞ് കർത്താവ് നൽകിയ അപ്പവീഞ്ഞുകളെ ഭുജിച്ചത്. തന്റെ പാദത്തോളം താഴ്ന്നു വന്ന് കാലുകളെ കഴുകി ശുദ്ധമാക്കിയപ്പോൾ മനസ്സൊന്ന് തുറക്കുവാൻ അവനായില്ല. അവസരങ്ങൾ നഷ്ടമാക്കിയതിനാലാണ് കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു എന്ന പാപഭാരത്താൽ അവന് ജീവൻ വെടിയേണ്ടി വന്നത്. നാമും പലപ്പോഴും സാത്താൻ ഇടം കൊടുക്കുന്നവരായി തീരാറില്ലേ? അവസരങ്ങൾ കർത്താവ് വെച്ച് നീട്ടുമ്പോൾ മനസ്സൊന്ന് തുറക്കുക, ആ സന്നിധിയിലൊന്ന് മാപ്പിരക്കുക. തീർച്ചയായും അവൻ ക്ഷമിക്കുന്നവനാണ്. സൃഷ്ടി സ്രഷ്ടാവിനെ ന്യായം വിധിക്കുന്നതും ഇവിടെ കാണുന്നു. മതമേലധികാരികളുടെ അധികാര ദുഷ്പ്രഭുത്വത്തിൽ അടിമപ്പെട്ട് അവൻ മരണയോഗ്യനെന്ന് ജനം ആർത്തു വിളിക്കുന്നു. അവരവനെ ഉപദ്രവിക്കുന്നുണ്ട്, അവന്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ തിരുവെഴുത്തുകൾ നിവൃത്തിയാകുവാൻ, പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ സ്വയം ഏൽപ്പിച്ചു കൊടുത്ത പുത്രനാണവൻ എന്നത് അവരോർത്തില്ല. തങ്ങളുടെ സ്രഷ്ടാവും ഭൂമിക്ക് അടിസ്ഥാനമിട്ടവനുമാണ് അവനെന്നത് അവർ മറന്നുപോയി. കുറ്റമില്ലാത്ത രക്തത്തിനായി മുറവിളി കൂട്ടുകയാണവർ. മൂന്നാമതായി നാം കാണുന്നത് പത്രോസിനെയാണ്. ശിഷ്യന്മാരെല്ലാം ഓടി ഒളിച്ചപ്പോൾ ഒരകലം വിട്ടവൻ യേശുവിനെ പിന്തുടരുന്നുണ്ട്. എന്താകും എന്ന് കാണുവാനാണ്. മഹാപുരോഹിതന് മുൻപിൽ യേശു ഞാനാണ് മശിഹ എന്ന് വെളിപ്പെടുത്തുമ്പോൾ പുറത്ത് പ്രിയ ശിഷ്യൻ ഞാൻ അവനെ അറിയുന്നില്ല എന്ന് തള്ളിപ്പറയുന്നു. എല്ലാവരും നിങ്കൽ ഇടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ലെന്നും നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ലെന്നും വീമ്പ് പറഞ്ഞവൻ 3 പ്രാവശ്യമാണ് അവൻ തള്ളിപ്പറയുന്നത്. യേശുവിന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്നവൻ, അല്പസ്വല്പം എടുത്തുചാട്ടമുള്ളവനെന്ന് പറയാം. ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന ചോദ്യത്തിന് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞവൻ അല്പം കഴിയുമ്പോൾ കഷ്ടം സഹിക്കുന്നത് നിനക്ക് വേണ്ട എന്ന് കർത്താവിനോട് അവൻ പറയുന്നുണ്ട്. കർത്താവ് അവനെ സാത്താനെ എന്നാണ് വിളിക്കുന്നത്. എങ്കിലും ഗുരുവിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ച ശിഷ്യനായിരുന്നു അവൻ. താൻ തെറ്റാണ് ചെയ്തത് എന്നറിഞ്ഞ അവൻ വാവിട്ട് നിലവിളിക്കുന്നുണ്ട്. നിലവിളി ഒരു പാപപരിഹാരമാകുന്നു. ആ കരച്ചിൽ അവനെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കുകയാണ്. കുറ്റബോധം യൂദയെ മരണത്തിലേക്ക് നയിച്ചപ്പോൾ പത്രോസിനെ കർത്താവിന്റെ സാക്ഷിയാകുവാൻ, തന്റെ മരണത്തിൽ നാഥന്റെ പാദത്തെ ചുംബിക്കുന്ന രീതിയിൽ ക്രൂശുമരണം ഏറ്റെടുക്കുവാൻ അത് സഹായിച്ചു. ക്രൂശിനെ കുറിച്ചാണ് ഇന്നത്തെ ധ്യാനമെല്ലാം. ക്രൂശ് ഒരു സഹനമാണ്. സൃഷ്ടി സൃഷ്ടാവിനെ തള്ളിക്കളഞ്ഞ ഇടം, സ്നേഹിതനായവൻ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്ന ഇടം, പ്രിയപ്പെട്ടവൻ തള്ളിപ്പറയുന്ന ഇടം. അത്രയും നാൾ അവന്റെ ഉപദേശങ്ങളും ഉപമകളും കേൾക്കുകയും അത്ഭുതങ്ങൾ കാണുകയും രോഗസൗഖ്യം പ്രാപിക്കുകയും ഒക്കെ ചെയ്തവർ, ഹോശന്ന പാടി സ്വീകരിച്ചവർ അവനെ ക്രൂശിക്ക എന്നലറി വിളിച്ചപ്പോൾ ക്രൂശിൽ തറച്ചതിനേക്കാൾ വേദന അവന് അനുഭവപ്പെട്ടിരിക്കാം. പിതാവ് ഏൽപ്പിച്ച ദൗത്യം പുത്രൻ സന്തോഷപൂർവ്വം ഏറ്റെടുക്കും. അത് ദൈവേഷ്ടമാണെന്ന് അവനറിയാം. അതേസമയം പൂർണ്ണ മനുഷ്യനായ യേശുവിന് പ്രിയപ്പെട്ടവരുടെ പിന്മാറ്റവും ഓടിയൊളിക്കലുകളും ഒറ്റിക്കൊടുക്കലുകളും തള്ളിപ്പറച്ചിലുമെല്ലാം വേദന തന്നെയാണ്. നമുക്ക് വേണ്ടിയാണ് അവന്റെ സഹനങ്ങളൊക്കെയുമെന്നത് നാം പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. കാര്യസാധ്യത്തിനായി അവനെ മാറ്റി നിർത്താറുമുണ്ട്. യെശയ്യാപ്രവാചകൻ പറയുന്ന കഷ്ടപ്പെടുന്ന ദാസന്റെ പൂർത്തീകരണമാണ് ക്രിസ്തു. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ വഹിച്ചവൻ, വേദനയെ ചുമന്നവൻ. നമ്മുടെ അതിക്രമങ്ങളാണ് അവനെ മുറിവേൽപ്പിച്ചത്. നമ്മുടെ അകൃത്യങ്ങൾ, സ്നേഹശൂന്യത, ഒറ്റപ്പെടുത്തൽ, ഇതെല്ലാം ഇന്നും അവനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവന്റെ അടിപ്പിണരുകളാലാണ് നാം സൗഖ്യമായതെന്ന് മറന്നുപോകരുത്. സ്നേഹിതർ നൽകിയ മുറിവുകളും പിതാവ് പോലും കൈവിട്ടു എന്ന ചിന്തയും അവന്റെ നെഞ്ച് തകർത്തിരിക്കാം. എങ്കിലും ആരെയും കുറ്റം വിധിക്കാതെ പിതാവാം ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് തൃക്കൈയിൽ ജീവനെ ഭരമേൽപ്പിച്ച് നിവൃത്തിയായി എന്ന് പറഞ്ഞാണ് അവൻ ജീവൻ വെടിയുന്നത്. ക്രിസ്തുവിന്റെ ഭാവം ഉൾക്കൊള്ളാൻ നാം തയ്യാറാണോ? ആ ക്രൂശിതനിലേക്കൊന്ന് നോക്കിയാൽ അവൻ നമ്മോടും സംസാരിക്കുന്നത് കേൾക്കാം. അതിന് ഒന്ന് ചെവി കൊടുക്കുമോ? നമ്മുടെ സാഹോദര്യങ്ങൾ, സ്നേഹബന്ധങ്ങൾ എപ്രകാരമുള്ളതാണ്? ഹൃദയത്തിൽ കാപട്യം ഒളിപ്പിച്ചാണോ നീ സ്നേഹിക്കുന്നതെന്ന് അവൻ നമ്മോട് ചോദിക്കുന്നു. എന്താവും നമ്മുടെ മറുപടി? ക്രിസ്തുവിനെ സാക്ഷിക്കുന്നതിൽ മടുത്തു പോകുന്നവരാണോ നാം, അതോ ഓടി ഒളിക്കുന്നവരോ? സങ്കടവേളകളിൽ, രോഗത്തിൽ, ദുഃഖത്തിലൊക്കെ ആശ്വാസമാകുന്ന ക്രിസ്തുവിനെ നമ്മുടെ സന്തോഷങ്ങളിൽ, സമൃദ്ധികളിൽ നാം ഓർക്കാറുണ്ടോ? ക്രൂശെടുത്ത് അനുഗമിക്കണമെന്ന് പറഞ്ഞ കർത്താവിനെ നാം അനുഗമിക്കാറുണ്ടോ? നമുക്ക് വേണ്ടിയാണ് അവൻ ക്രൂശ് ചുമന്നത്, ആണിപ്പാടുകൾ ഏറ്റത്, മുൾക്കിരീടം ചൂടിയത്, ആകാശത്തിനും ഭൂമിക്കും മധ്യേ ക്രൂശിൽ തൂങ്ങിയത്. തുറന്ന മനസ്സോടെ ആ കാൽവരിയിലേക്കൊന്ന് അടുത്തു ചെല്ലാം. നമുക്ക് വേണ്ടി യാഗമായ ആ കുഞ്ഞാടിനെ സാക്ഷിക്കുന്നവരാകാം. ക്രൂശിനടുത്ത് നിന്ന ശതാധിപൻ പറഞ്ഞു, ഇവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു. നമുക്ക് ഇന്നത് സാധ്യമാകുന്നുണ്ടോ? ചതിവും വഞ്ചനയും സ്നേഹരാഹിത്യവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിൽ സ്നേഹത്തിന്റെ കൈത്തിരികളായി എരിഞ്ഞു ശോഭിക്കുവാൻ, നന്മയുള്ളവരായി ജീവിക്കുവാൻ, ദൈവരാജ്യത്തിന്റെ സാക്ഷികളാകുവാൻ അവൻ നമ്മെയും വിളിക്കുകയാണ്. അപരന്റെ വേദനയിൽ ആശ്വാസമാകുവാൻ, വീഴുന്നവരെ ഒന്ന് താങ്ങുവാൻ, വിശക്കുന്നവന് അപ്പമേകുവാൻ, ക്രിസ്തുവിനെ സാക്ഷിക്കുന്നവരാകുവാൻ നമുക്കും ഒരുങ്ങാം. നോമ്പ് ക്രൂശിലേക്കും ക്രൂശിതനിലേക്കുമുള്ള വഴിയാകട്ടെ. പത്രോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രയെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. പ്രാർത്ഥിക്കാം. ക്രൂശിൽ യാഗമായി തീർന്ന കർത്താവേ, ഞങ്ങളുടെ പാപങ്ങളെ പരിഹരിച്ചവൻ നീയാകുന്നു. ഞങ്ങൾ പലപ്പോഴും നിന്നെ ഒറ്റുകൊടുക്കുന്നവരും തള്ളിപ്പറയുന്നവരുമാകുന്നു. ഹൃദയത്തിൽ നിന്നെ സ്വീകരിക്കുവാനും നിന്റെ വിശ്വസ്ത സാക്ഷികളാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.